Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർ ആസ്വദിക്കുന്ന ടാസ്കാണ് എൺപത്തി എട്ടാം ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. പരകായ പ്രവേശം, അതായിരുന്നു ടാസ്കിന്റെ പേര്. ഹൗസിലെ മത്സരാർത്ഥികൾ പരസ്പരം അവരുടെ ക്യാരക്ടറുകൾ മാറ്റി അനുകരിച്ച് കാണിക്കുന്നതായിരുന്നു ടാസ്ക്. രൂപം, വസ്ത്രധാരണ രീതി, സംസാരം, പെരുമാറ്റം തുടങ്ങിയവയെല്ലാം അനുകരിച്ച് ആ വ്യക്തിയെ പോലെ ആയിരിക്കണം, അതായിരുന്നു ടാസ്ക്. അർജുന് നോറ, ജാസ്മിന് സിജോ, സിജോയ്ക്ക് ശ്രീതു, ശ്രീതുവിന് അർജുൻ, ഋഷിക്ക് ജിൻഡോ, ജിന്റോയ്ക്ക് ജാസ്മിൻ, അഭിഷേകിന് ഋഷി, നോറയ്ക്ക് അഭിഷേക് എന്നിങ്ങനെയാണ് അനുകരിക്കാൻ ബിഗ് ബോസ് ക്യാരക്ടറുകൾ നൽകിയത്. എല്ലാ മത്സരാർത്ഥികളും അടിപൊളിയായിരുന്നു പെർഫോം ചെയ്തത്. പ്രത്യേകിച്ച് അർജുൻ, ജാസ്മിൻ, ശ്രീതു തുടങ്ങിയവർ. അർജുൻ നോറയെ ചെയ്തത് എക്സാക്ട് അതുപോലെ തന്നെയായിരുന്നു. ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയതും അർജുന് തന്നെയാണ്. നോറയുടെ സംസാര രീതി, ക്യാമറ നോക്കി സംസാരിക്കുന്നത്, കരയുന്നത് എല്ലാം അർജുൻ അതേപടി അനുകരിക്കുകയായിരുന്നു. അതിനിടയിൽ ബിഗ് ബോസ് അർജുനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അവിടെ ബിഗ് ബോസും അർജുനോട് നോറ എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അതായത് നോറയോട് എങ്ങനെയാണോ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ബിഗ് ബോസ് സംസാരിക്കാറുള്ളത്, അതുപോലെ തന്നെയാണ് അർജുനോടും ബിഗ് ബോസ് സംസാരിച്ചത്. എന്ത് ആക്ട് കിട്ടിയാലും അത് അടിപൊളിയായി ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. നേരത്തെ ഒരു ടാസ്കിൽ അർജുൻ ജാൻമണിയെ അനുകരിച്ച് കയ്യടി നേടിയിരുന്നു. അതുകൊണ്ടൊക്കെയാകാം നോറയെ അർജുന് തന്നെ ബിഗ് ബോസ് നൽകിയത്. ഹൗസിൽ ആദ്യ ദിവസം മുതൽ ആക്റ്റീവായി നിന്നില്ലെങ്കിലും ഇത്തരത്തിലുള്ള ആക്ട് വരുമ്പോഴും ഫിസിക്കൽ ടാസ്ക് വരുമ്പോഴും തകർക്കുന്നത് കൊണ്ടാകാം അർജുനെ ഈ സമയം വരെ പ്രേക്ഷകർ ഹൗസിൽ നിലനിർത്തുന്നതിന് കാരണം. അതുപോലെ തന്നെ ജാസ്മിന് കിട്ടിയ സിജോയുടെ ക്യാരക്ടർ അതും അടിപൊളിയായി തന്നെ ജാസ്മിൻ ചെയ്തിരുന്നു. സിജോ എപ്പോഴും മോനെ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി, കൈകൊണ്ട് കാണിക്കുന്ന ആക്ഷൻസ് എല്ലാം അതുപോലെ തന്നെ ജാസ്മിൻ അനുകരിച്ചു. അടുത്തത് നോറയ്ക്ക് കിട്ടിയ അഭിഷേകിന്റെ ക്യാരക്ടർ. എപ്പോഴും ലിവിംഗ് ഏരിയയിൽ സോഫയിലും ബീൻ ബാഗിലും കിടക്കുന്ന അഭിഷേകിനെ അതേപോലെ തന്നെ നോറയും അനുകരിച്ചു. അങ്ങനെ മത്സരാർത്ഥികളെല്ലാം അടിപൊളിയായി ചെയ്ത ഒരു ടാസ്ക് ആയിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഓരോ മത്സരാർത്ഥികളെയും പരസ്പരം നന്നായി ശ്രദ്ധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിലൂടെ മനസ്സിലാകുന്നതാണ്. ഇനി അടുത്തതായി നടി ഉർവശി ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി നടത്തിയതായിരുന്നു മറ്റൊരു പ്രധാന കാര്യം. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഉർവശി എത്തിയത്. ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ജൂൺ ഇരുപത്തി ഒന്നിന് റിലീസ് ചെയ്യുന്ന ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായാണ് ഉർവശി ബിഗ് ബോസ് വീട്ടിലെത്തിയത്. സിനിമയുടെ ട്രെയിലറും ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചിരുന്നു. പിന്നീട് സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളും മത്സരാർത്ഥികൾ തമ്മിൽ ചോദ്യോത്തരങ്ങളും എല്ലാം നടന്നിരുന്നു. ഉർവശി വന്ന പിറകെ ചോദിക്കുന്നത് ഇവിടെ നിൽക്കാനാണോ പോകാനാണോ താല്പര്യമെന്നാണ്. എല്ലാവരും പോകണ്ട, നിൽക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ മാത്രമാണ് തനിക്ക് പോകാനാണ് താല്പര്യമെന്ന് പറയുന്നത്. ഏതായാലും എപ്പിസോഡിൽ ഉർവശി വന്ന ഭാഗം കുറച്ച് മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. സിനിമാ പ്രമോഷന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ തവണ താരങ്ങളുടെ എൻട്രി നടത്തിയിട്ടുള്ള ഒരു സീസൺ കൂടിയാണിത്. ആദ്യം പവി കെയർടേക്കർ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ദിലീപും പിന്നീട് പണി സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ജോജു ജോർജും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ജുനൈസ്, സാഗർ എന്നിവരും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉർവശിയുമാണ് ഈ സീസണിൽ എത്തിയത്. ഏതായാലും ഫൈനൽ അടുത്തതോടെ പരകായ പ്രവേശം പോലുള്ള ഫൺ ടാസ്കുകളൊക്കെ തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലും നടത്തുന്നത്.
വളരെ സീരിയസ് ആയിട്ട് കളിക്കേണ്ട ടാസ്കോ ഗെയിമോ ഒന്നും തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ സാധ്യതയില്ല. ഏതായാലും ഇത്രയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. വളരെ എന്റർടൈനിങ് ആയി എൻജോയ് ചെയ്ത ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.